ഹലോ, ഹലോ, നമ്മുടെ ലൈവിലേക്ക് സ്വാഗതമുണ്ട്. ഒളിച്ച് കളിക്കുകയാണോ? ഓക്കെ. ഹലോ, ആരാണ്? വേഗം വരൂ പ്ലീസ്. ഒരു ഹായ് പറയൂ. നമ്മുടെ ലൈവിൽ വന്നിട്ടുള്ള ആളുകൾ സപ്പോർട്ട് ചെയ്യൂ കേട്ടോ.
നിന്നെ തലോടും നേരം മെസ്സേജോട് message. Hello hello, how are you? Hello, time ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകന്ന്. ഇതെന്താ ഒന്നും പറയാത്തെ? പറയൂ, ഹലോ, കമന്റ് ചെയ്യൂ, ചാറ്റ് ചെയ്യൂ കേട്ടോ. വിജയ് ഫസ്റ്റ് ലൈക്ക് തന്നിട്ടോ. അപ്പം വിജയ് ആയിരുന്നോ ഇത്രയും നേരം ഒന്നും മിണ്ടാണ്ടിരുന്ന ആള്? ആണോ വിജയ്? ഞാൻ കുറേ നേരമായല്ലോ പറയുന്നത് കമന്റ് ചെയ്യോ, മെസ്സേജ് ചെയ്യോ, ചാറ്റ് ചെയ്യോന്ന്. Thank you, thank you Vijay, first വന്ന ആള്, thank you. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ പറയൂ. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ എന്താ? ആണോ ചേട്ടത്തമ്മയുടെ മുഖച്ചായം? ഓക്കെ, എന്താ ചേട്ടത്തമ്മയുടെ പേരെന്താ? എന്റെ പേരാണോന്ന് അറിയാൻ വേണ്ടിയിട്ടാട്ടോ. ഫിറോസ് കീശേരി. ആ സുജി സുഖാണോ ചോദിക്കുന്നത്. ആ ഫിറോസേ കീശേരി ഉള്ള ആളാണല്ലോ. സുഖാണ് കേട്ടോ, സുഖമായിട്ട് പോകുന്നു, അടിപൊളിയായിട്ട് പോകുന്നു. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? വീട്ടിലെ ഫാമിലിക്കൊക്കെ സുഖാണെന്ന് വിചാരിക്കുന്നു. അതുപോലെ വിജയ്, എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് എന്തൊക്കെയുണ്ട്? നമ്മളെ എന്താ പരിപാടിന്നോ? ഇന്നൊരു ലൈവ് ഇടാന്ന് വിചാരിച്ചു. അതന്നെ ഈ പകല് ടൈം കിട്ടുന്നില്ല. അപ്പം എല്ലാ ടൈമില് ഇപ്പം ചെറിയ മോൻ സ്കൂളിട്ട് വന്നു, അവന് പഠിക്കാനൊക്കെ ഉണ്ട്. പക്ഷെ എന്താ അല്ല, അവൻ നന്നാക്കി ഭക്ഷണം കഴിച്ചു, കിടന്നുറങ്ങിപ്പോയി. അപ്പം ഇനി അവനെപ്പം ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് വിചാരിച്ച് കിടന്നുറങ്ങട്ടെ വിചാരിച്ചു. അപ്പൊ ഇപ്പൊ ഒരു പരിപാടിയില്ല, അപ്പൊ അതുകൊണ്ടാട്ടോ ലൈവ് ചെയ്യുന്നത്.
പരിപാടി ഇനി കിച്ചണിലേക്ക് കയറാനുണ്ട്. വരുന്നുള്ള ആള് എത്തിയിട്ടില്ല. വന്നു കഴിഞ്ഞാൽ കിച്ചൺ അതായിരിക്കും പിന്നത്തെ പരിപാടി. എല്ലാരും ഫുഡൊക്കെ കഴിച്ചോ? ആവുന്നുള്ളല്ലോ അല്ലേ? എട്ടര. എനിക്ക് ഉണ്ടാക്കിയിട്ട് വേണേ. ഫിറോസേ, ഇന്ന് എന്തായിരുന്നു ഫുഡിന് ഉച്ചക്ക്? ഇന്നലെ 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 മെനിയാന്ന് ഒരു ബിരിയാണി കഴിക്കാനൊരു ആഗ്രഹം. അപ്പം എന്താക്കി, പെട്ടെന്നൊരു ബിരിയാണി ഉണ്ടാക്കി രാത്രിയിൽ. അങ്ങനെ ബിരിയാണിയും കൂട്ടി ചോറുണ്ടു രാത്രി. എന്താണ് പറയൂ, എല്ലാ വിശേഷങ്ങളും പറയൂട്ടോ. വിജയ് ചേട്ടത്തിമ്മയുടെ പേര് പറഞ്ഞില്ല. എനിക്ക് സുഖം എന്ന് പറയുന്നു. ഓക്കെ. കീശ ഫിറോസ് എന്താ പറയാ, നമ്മുടെ നാട്ടിലേക്ക് വരാറുണ്ടോ? മുതുപറമ്പ്. പകൽ എന്താ? ആ പകലെന്താ പരിപാടി എന്ന്? പകലല്ലേ നമ്മളെ ജോലി ഫുള്ള് നടക്കിടക്കുന്നത്. ഞാൻ എസ് ബി ലൈഫ് ഇൻഷുറൻസിൽ വർക്ക് ചെയ്യാണ് കേട്ടോ. അതറിയോ? ഹസ് എവിടെ ഇപ്പൊ വരും? അതാ ഞാൻ പറഞ്ഞത്, ആള് വരുന്നുണ്ട്. ഇപ്പൊ വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് വേണ്ടത് ചോദിച്ചിട്ട്. അപ്പം നൈറ്റിലേക്കുള്ളത് എന്താ പറയാ, ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു കുറേ ദിവസമായി ചിക്കൻ കഴിക്കണേ. ഇന്നെന്താ സ്പെഷ്യൽ എന്നാ? ഇന്നും ഇന്നലെ ഇന്നൊക്കെ സ്പെഷ്യൽ തന്നെയാണ്. ഇന്നലെ ചിക്കൻ, ഇന്നലെ ചിക്കൻ ബിരിയാണി, ഉച്ചയ്ക്ക് ചിക്കൻ കറി, രാത്രിയിൽ ചിക്കൻ. ഇപ്പം അതാ കൊണ്ടുവരുന്നു ചിക്കൻ. ഇവിടെ ചിക്കൻ മാത്രമേ കിട്ടൂ. അതാ ചിക്കൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ മീന്, നല്ല മീനൊന്നും ഇവിടെ കിട്ടൂല കേട്ടോ. അപ്പം പിന്നെ അതുമല്ല, മക്കള് മക്കളൊന്നും മീൻ കഴിക്കില്ല. അപ്പം അവർക്ക് ചിക്കനേ ഇഷ്ടമുള്ളൂ. അപ്പം അതുകൊണ്ട് പച്ചക്കറി വെക്കും, ചിക്കൻ വരട്ടിയെടുക്കും, ഫ്രൈ ചെയ്യും, അങ്ങനെയൊക്കെ കേട്ടോ. അപ്പം ഇന്ന് ഇനിയിപ്പോൾ രാത്രിക്ക് ഉപ്പുമാവ് ഉണ്ടാക്കണം, അല്ലെങ്കിൽ ചപ്പാത്തി ഉണ്ടാക്കണം. ചിക്കൻ എന്തെങ്കിലും ഞാൻ ഏട്ടനോട് ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്നും ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ടേ ഒരു ടേസ്റ്റും ഇല്ല. Thank you ഫിറോസേ, thank you. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് പോയി കാണട്ടോ.
ഏ, ഫിറോസ് ചാനലില്ലേ? ഫിറോസ് ചാനലില്ലേ? അതെ, ഞാൻ വരാറുണ്ട്. അതെ, അതാണ് ഞാൻ പറയുന്നത്, ചിക്കൻ കഴിച്ചു മടുത്തു. എപ്പോഴും ചിക്കൻ. എന്താ വെച്ചാല് അന്ന് വെള്ളിയാഴ്ച ഇല്ലേ പൊതുവെ. അപ്പൊ വെള്ളിയാഴ്ച മീൻ പൊതുവെ ഉണ്ടാവില്ല. പിന്നെ വൈകീട്ട് മീൻ കിട്ടൂല. അപ്പോഴും വരുമ്പോ ചിക്കൻ വാങ്ങിക്കും. എനിക്ക് മീൻ ആണോ? മീൻ കച്ചവടാണ്. അതെ, എവിടെ? കീശ്ശേരിയാണോ? ഞാൻ വരുന്നുണ്ട് എന്നാലും ഫിറോസേ. നല്ല മീനൊക്കെ ഉണ്ടാവോ? ഫിറോസ് വിളിച്ചാ മതി. ഞങ്ങള് ഞാനും ബൈജേട്ടനും കൂടെ കീശ്ശേരിയിലേക്ക് വരട്ടോ. നല്ല മീൻ ഉണ്ടാവണ സമയത്തൊന്ന് പറഞ്ഞാ മതി. ഏട്ടൻ വരുന്നുണ്ട്, ബൈക്ക് ഇവിടെ എത്തി. കൊഴപ്പില്ല. ആണോ? ആഹാ, എനിക്ക് ചാനല. ഓക്കെ, ഞാന് ചാനലുള്ള ആളാണെന്ന് വിചാരിച്ചിട്ടാട്ടോ പറഞ്ഞേ. ഓക്കെ, കുഴപ്പമില്ല. എന്തായാലും നമ്മുടെ ലൈവിൽ വന്നല്ലോ, നമ്മുടെ നാട്ടുകാരൻ തന്നെ. ഓക്കെ, പിന്നെ എന്തൊക്കെയാ വിശേഷങ്ങളൊക്കെ? അപ്പു ചിറ്റ ചേച്ചി കാൽപാദം ഹായ്. എന്താണ്, എന്തൊക്കെ പേരാണിത്? ഹലോ പറയൂ. ലൈവിൽ ആരും ഇല്ല. ആ, അതാ ലൈവിൽ വരുന്നു, ആള് വരുന്നല്ലോ. ഹീ അപ്പു പറയൂ, എന്തൊക്കെയാ വിശേഷങ്ങളൊക്കെ? സുഖാണ്. ഓക്കെ, സുഖം കേൾക്കുമ്പോ തന്നെ നമുക്ക് എന്താ പറയാ, മറ്റുള്ളവരുടെ അവർക്ക് നല്ല സുഖാണെന്ന് കേൾക്കുമ്പോ തന്നെ നമുക്ക് സന്തോഷാട്ടോ. ആണോ? ആഹാ, ഓക്കെ ഓക്കെ. ആ, ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ. ഒരു മിനിറ്റ് ജസ്റ്റ് ഒന്ന് വാതില് തുറന്നു കൊടുക്കട്ടെ, വരാം. ആ, ഇറങ്ങി.
ആര്? ഇപ്പോഴോ? ആ ആ ചിറ്റ ചേച്ചി ചാനൽ കാൽപാദം ഇഷ്ടമാണ്. ആണോ? ചാനലാണോ? അപ്പോ ചിറ്റ ചേച്ചി, അപ്പൊ ദാ നമുക്ക് ഇന്ന് ഒരു ലോഡ് സാധനം കൊണ്ടുവന്നിട്ടുണ്ട് കണ്ടോ. അതില് ചിക്കൻ ഉണ്ട്. ആ അപ്പം ഇനി ഇതൊക്കെ നിങ്ങൾ ഇവിടെ വരുന്നില്ലേ? ഇവിടെ വരുന്നില്ലേ? വരുമ്പോൾ പറയണം. ആ ഓക്കെ ഓക്കെ. കീശേരി എവിടെയാണ് മീൻ കച്ചവടം നടത്തുന്നത്? നമ്മുടെ അല്ലബീർ ഹോസ്പിറ്റലിന്റെ അടുത്താണോ? എന്താ നബീർ വന്നോ? ഉം അതെ അതെ അതെ. ഓക്കെ ഓക്കെ ഫിറോസേ. അപ്പൊ ഇന്നിപ്പോ ദാ ചിക്കൻ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അടുക്കളയ്ക്കുള്ള കുറച്ച് കിച്ചൺ, പിന്നെ ഇത് ചെറുപഴം, എല്ലാതും ഉണ്ട് കേട്ടോ. അതൊന്ന് അവിടെ വെച്ചിട്ട് വരാട്ടോ. ഹലോ പറയൂ. പോയാ? എല്ലാരും പോയാ? ഓക്കെ. മാർക്കറ്റിലാണോ? ആ ഓക്കെ ഓക്കെ. അപ്പം ഞാനവിടെ വന്നാലേ എന്നെ തിരിച്ചറിയാലോ അല്ലേ? എന്നാ മതി. അയ്യോ, എന്നപ്പം കഴിഞ്ഞ പതിനെട്ടാം തീയതി ബൈജേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു മാർക്കറ്റില്.
എന്താ വെച്ചാല് ഇവിടുത്തെ അച്ഛൻ്റെ ശ്രാദ്ധായിരുന്നു കേട്ടോ. അപ്പം മോട്ടാ പപ്പ വന്നു. എന്തേ കൊറേ നേരം ഉറങ്ങിയില്ലേ? മാർക്കറ്റിനുള്ളിലാണല്ലേ? ഓക്കെ, അപ്പൊ ഇനി വരുമ്പോ കാണാട്ടോ. വൈജേട്ടൻ അരീക്കോട് പോയി വരുമ്പോ മാർക്കറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു. അവിടുന്ന് എരുന്ത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എന്താ പറയാ, മട്ടൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പപ്പ വന്നു. ഫാൻ ഓഫ് ആക്കി വാ മോട്ടാ. ചിക്കൻ ചില്ലി ഉണ്ടാക്കൂ, ഞാനും വരാം. ഓക്കെ, ഇപ്പൊ ചിക്കൻ ചില്ലി ഞാൻ ഏട്ടനോട് ട്രൈ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നും ഒരേ കൈപ്പുണ്യാവുമ്പം മടുക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഇന്ന് ഇന്നലെ ചിക്കൻ എന്താണ് ഞാൻ ഇവിടെ ഉണ്ട്. ഓക്കെ, അപ്പം ചിക്കനെ കൊണ്ടുള്ള വേറെ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കണം എന്നുണ്ട്. അപ്പം ഒന്ന് ബൈജേട്ടനോട് ഞാൻ ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്, നോക്കാം എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. അവർ നല്ല കുക്കാട്ടോ. അപ്പം അതുകൊണ്ട് നല്ല ഫുഡൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അവരോട് പറഞ്ഞാൽ മതി. മോട്ടെ വായോ. അപ്പം മോനെ ഇതുവരെ കുറച്ച് സമയം കിടന്ന് ഉറങ്ങിയിട്ട് അപ്പം ആ ഉണർന്നുണ്ട്. പഠിക്കാനില്ലേ വാവേ? പഠിക്കാനില്ല, നാളെ ലീവല്ലേ, അപ്പം അതുകൊണ്ട് ഇന്ന് പഠിക്കാനില്ല. വേട്ടാ വരൂ, ലൈവിൽ വരൂ. വിളിക്കൊന്നും വേണ്ട, അവിടെ ഉണ്ടാവില്ലേ, മാർക്കറ്റിൽ ഉണ്ടാവൂലേ, എപ്പോഴും ഉണ്ടാവുന്ന ആളല്ലേ. അപ്പം നമ്മൾ വരും. എന്തായാലും ഞങ്ങൾ കീശ്ശേരി ഭാഗത്തേക്ക് പോവാറുണ്ട്, അതുപോലെ കൊണ്ടോട്ടി പോവാറുണ്ട്. വരുമ്പോ കാണട്ടോ. അപ്പം എല്ലാവരും എന്താ പറയാ, നമ്മുടെ ലൈവ് വന്ന് സപ്പോർട്ട് ചെയ്യൂട്ടോ. അപ്പം എന്താ പറയാ, നമ്മുടെ ഒരു ആ പ്രൊമോട്ടർ ഉണ്ടായിരുന്നു, അവരെ കാണുന്നില്ല അതില്. മോണിറ്റർ എവിടെ പോയാവോ?
മോട്ടെ മൊബൈൽ എടുത്തോ?
ആ മോട്ടാ
ഓക്കെ. ഏ
അതാ വിളിക്കുന്നത്, മോൻ്റെ കയ്യിലുണ്ട്.
എവിടെ ഏട്ടയാ? ആ മണ്ണ് കൊണ്ടുവരാറുണ്ട്.
ആരാ കൊണ്ടുവരുന്നേ? എട്ടേ മുക്കാലായി. എട്ടാ, അത് ഫാസ്റ്റാ. ഹലോ, എന്താണ് വേഗം പറയൂ. എവിടെ പോയി അപ്പു? അപ്പുനെ കാണാനില്ലല്ലോ. ആര് ആരെടുത്തുന്നാ? ഏ
ആ
ആരാ കൊണ്ടുവരുന്നേ? ആരാ കൊണ്ടുവരുന്നേ? ഉം എടുക്കല് തുടങ്ങിയോ?
ഉറങ്ങി. കുറച്ചൊക്കെ നോക്കാം.
ആ നല്ല പൊടിമണ്ണ് മതി പറഞ്ഞിട്ടിരുന്ന, കല്ല് വല്ലാതെ വേണ്ട പറഞ്ഞിരുന്നു. ഷർട്ട് എടുക്കണ ഷർട്ട്.
എന്താക്കി?
ഹലോ, മുഖമൊന്ന് കഴുകിക്കളെ, ക്ഷീണം മാറിക്കോട്ടെ. എന്തേ ഉറങ്ങിപ്പോയി നേരത്തെ? ആണോ? മോട്ടെ. അപ്പം നമ്മുടെ ലൈവിൽ ആരും വരുന്നില്ലല്ലോ. Vijesh hi. Vijesh hi. Riju എന്താണ്? റിജു ഹായ്. പറയൂ പറയൂ, എന്താണത് പറയൂ. ഹലോ Vijesh.
ഹലോ, പിന്നെ ഇതൊന്ന് സർവീസ് ചെയ്യണം കേട്ടോ നിങ്ങളെ.
Vijesh hi. Aby Joseph hello, പരിചയമുണ്ടല്ലോ, അറിയാം.
ഒന്ന് സർവീസ്
എബി ജോസഫ് കുറെ ഞാൻ ഇന്നലെ ലൈവ് ഇട്ട് കണ്ടില്ല.
എൻ്റെ പേര് ഇവിടുത്തെ ഹാജർ ബുക്കിലുണ്ടോ? ഓ ഉണ്ടല്ലോ, എ ബി ജോസഫ് വരുന്ന ആളല്ലേ.
ഹലോ, സർവീസ്
അപ്പൊ ഞാൻ ലൈവ് ഇടാത്തതിനെ കൊണ്ടായിരിക്കാം ആർക്കും വരാൻ പറ്റാത്തത്. എന്താണ് പറയേണ്ടത് നിങ്ങൾ പറയുന്നോ? ആ നമ്മുടെ നമ്മുടെ മോഡറേറ്റർ അല്ലേ, അപ്പൊ ഞാൻ എന്താ ചെയ്യേണ്ടത്? മോഡറേറ്റിംഗ് വേണ്ടേ? ഹായ് ചേച്ചി നമസ്കാരം. ശ്രീകാന്ത് ഹായ്, നമസ്കാരം ശ്രീകാന്തേ. അപ്പൊ ഞാൻ സ്റ്റാൻഡേർഡ് മോഡറേറ്റർ ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ എബി ജോസഫ്. അപ്പൊ നിങ്ങളുടെ ചേച്ചി എനിക്ക് ഇപ്പോൾ വരാ പറ്റാത്ത കാരണം ഞാൻ ഇവിടെ വെളിപ്പെടുത്താം. പറയൂ എന്താണ് ചേച്ചി നിങ്ങളെ ഞാൻ സബ് ചെയ്തിട്ടുണ്ട്, പക്ഷെ ആദ്യമായിട്ടാണ് നിങ്ങളുടെ ഫേസ് കാണുന്നത്. ഏ അതെ, ഓക്കെ. അപ്പൊ ശ്രീകാന്ത് പുതിയ ആളാണ്. അപ്പൊ എന്നെ പറ്റി പറയുകയാണെങ്കിൽ എൻ്റെ പേര് സുജിത ബൈജു ആണ്. മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയിലാണ് താമസം. ഞാനും എൻ്റെ ഹസ്ബൻഡും മൂന്ന് സോറി മൂന്ന് ചെക്കന്മാരും അടങ്ങിയതാണ് ഞങ്ങളുടെ ഫാമിലി. റോയ് ഹലോ, എവിടെയായിരുന്നു? കുറേ ആയല്ലോ. അതെ, കുറേ നാളായി, കുറെ ബിസിയായി, കുറെ അസുഖങ്ങളായി. ആ ചാപ്റ്റർ അങ്ങോട്ട് അടച്ചു വെച്ചു. ഇനി എന്നും ഒരു എനർജറ്റിക് ആയിട്ട് നമ്മൾ ലൈവ് ഇടാനായിട്ട് തീരുമാനിച്ചു. അപ്പൊ ഇന്നലെ മുതലേ ഇന്നലെ ഏട്ടുണ്ടായിരുന്നു കേട്ടോ എൻ്റെ കൂടെ. ഇപ്പോൾ പകൽ എനിക്ക് ജോലി ഉണ്ട്, അതുകൊണ്ട് പകൽ ഇപ്പോൾ ആരുടെ ലൈവിൽ ഞാൻ പോകുന്നില്ല. അതുകൊണ്ടാണ്. എന്നാലും നിങ്ങളെയൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട് എൻ്റെ പ്രാർത്ഥനയിൽ. അത് മതിയില്ലേ? ഓ ധാരാളം. നമ്മുടെ മനസ്സ് എന്താ പറയാ, എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മൾ അറിയാതെ പറയുന്നുണ്ടെങ്കിൽ അത് തന്നെ നല്ലൊരു കാര്യമാണ് കേട്ടോ. ചേച്ചി എപ്പോഴും ഇങ്ങനെയാണോ ലൈവ് ചെയ്യാറ്? അല്ല. എന്താണ് ശ്രീകാന്തേ, ഞാനിങ്ങനെയല്ല ലൈവ് ചെയ്യാറ്. എന്തെങ്കിലും മാറ്റം വരുത്താണ്ടോ പറയൂ. ഞാൻ ഈ കഴിഞ്ഞ ദിവസം നിങ്ങളെ ഓർത്തിരുന്നു. ഞാൻ നിങ്ങളെക്കുറിച്ച് ആരോ ആരോട് ചോദിക്കേണ്ടേ എന്ന് എനിക്കറിയില്ല. അതെന്താണ് എബി ജോസഫേ? കാരണം നമ്മുടെ ഞാൻ ഷോർട്സ് ഇടാറുണ്ട്, അപ്പൊ അതിലൊന്നും കമന്റ് ആരൊന്നും കണ്ടിട്ടില്ല. പക്ഷെ ആരോടും ചോദിക്കാനും ആരെയും അറിയില്ലല്ലോ. പിന്നെ ഞാനിങ്ങനെ ലൈവിൽ വരുമ്പോൾ നമ്മൾ എന്താ പറയാ, എല്ലാവരോടും സംസാരിക്കും, എല്ലാവരുടെ വിശേഷങ്ങൾ അറിയും. അതൊക്കെ തന്നെ നമ്മുടെ വലിയൊരു എന്താ പറയാ, നമ്മുടെ വലിയൊരു സന്തോഷം അത് തന്നെയാ കേട്ടോ. എന്തായാലും ഓർത്തത് മുതൽ എന്നെ കാണാൻ പറ്റിയില്ലേ? ഇനി ആരോടും ചോദിക്കണ്ട, നമ്മൾ ലൈവിൽ കാണാട്ടോ.
ഞാനൊരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്തില്ല ചേച്ചി. നാനൂറ് പേര് ഞാൻ, അയ്യോ സോറി കേട്ടോ, നാനൂറ് പേരെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവരും വീഡിയോ എനിക്ക് കാണണ്ടേ. അപ്പോൾ നിങ്ങൾക്ക് എഴുതുന്ന സമയം കൊണ്ട് എനിക്ക് അടുത്ത ആളുടെ വീഡിയോ. ഓക്കെ, എങ്ങനെയാ എബിക്ക് പറ്റുന്ന വെച്ചാൽ അതുപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇല്ല, എൻ്റെ ഒരു സംശയമാണ് ഞാൻ ചോദിച്ചത്. ഞാൻ നിങ്ങളെ നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, പക്ഷെ നിങ്ങളെ കണ്ടിട്ടില്ല. അങ്ങനെയാണോ? അങ്ങനെയാണോ ശ്രീകാന്ത്? അപ്പം ഞാൻ ലൈവ് ചെയ്യുമ്പോൾ എൻ്റെ ഫേസ് കാണാറില്ലേ? അതാണോ എൻ്റെ സംശയം? ആണോ? ഓക്കെ, കുഴപ്പമില്ല. എന്തായാലും കണ്ടല്ലോ, സന്തോഷായില്ലേ? നിങ്ങളെല്ലാവരും എനിക്ക് കാണാൻ പറ്റുന്നില്ലല്ലോ, അതാണ് ഇപ്പം എൻ്റെ ദുഃഖം. നമുക്ക് ഒരുപാട് ആളുകളെ കാണാം എങ്കിലും എന്നെ മാത്രമല്ല ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുള്ളൂ. എനിക്ക് നിങ്ങളെ കാണാൻ പറ്റുന്നില്ലല്ലോ. പിന്നെ എൻ്റെ ഫാമിലിയിലുള്ളവർക്ക്. കുളിക്കാൻ പോകണോ? പെട്ടെന്ന് പോയി വരി. ചേച്ചി ഇനി പറയൂ മറ്റു വാർത്തകൾ എന്തൊക്കെയുണ്ട്? സുഖമാണോ? ഞാൻ സുഖമായിരിക്കുന്നു. ഭക്ഷണം കഴിച്ചോ? ഞാൻ ഭക്ഷണം കഴിച്ചു. പറയൂ. ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പം ബൈജേട്ടൻ വരുമ്പം ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ അതൊക്കെ സെറ്റാക്കാണ്ട്. ഞാൻ എൻ്റെ കൈപ്പുണ്യം കുറേ ആയിട്ട് എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പം ഞാൻ ഏട്ടനോട് ഞാൻ പറഞ്ഞു, ഏട്ടൻ്റെ കൈപ്പുണ്യത്താൽ നമുക്ക് എന്തെങ്കിലും ഭക്ഷിക്കാലോ. അപ്പം അതുകൊണ്ട് ഇന്ന് കുക്കിങ്ങിന് ഏട്ടനാട്ടോ, അല്ലേ? നിങ്ങളല്ല അടുക്കളയിൽ ആണെന്ന് ഉറപ്പ് പറഞ്ഞു കേട്ടോ. അപ്പം ഏട്ടൻ ഇനി ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് വേണം. കറക്കമാണല്ലോ ചേച്ചി. ഇപ്പൊ കുറച്ചായിട്ട് കറക്കൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ആയി. ഹെൽത്ത് ഇഷ്യൂസ് മീൻസ് നമ്മുടെ തണുപ്പ് കാരണമുള്ള പ്രശ്നം കേട്ടോ. അങ്ങനെ വരുമ്പോഴുള്ള തണുപ്പ് പൊതുവേ എൻ്റെ എനിക്ക് ഏൽക്കില്ല. ഏൽക്കില്ല മീൻസ് എൻ്റെ ശരീരത്തിന് പ്രതിരോധിക്കില്ല. അപ്പം അത് ഭയങ്കര പ്രശ്നമാണ്. അതുകൊണ്ട് പെട്ടെന്ന് അസുഖങ്ങൾ വരും. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് ചേച്ചി ലൈവ് ചെയ്യുന്നത് ഫേസ് കാണിച്ചാണോ എന്ന്. അതെ, ഞാൻ ഇങ്ങനെ തന്നെയാട്ടോ ലൈവ് ചെയ്യാറ് അല്ലേ എബി? പിന്നെ എങ്ങനെ ലൈവ് ചെയ്യാ? ഞാൻ പരമാവധി മഴയും കൊള്ളും, പരമാവധി പെയ്തും അടിക്കുന്ന വ്യക്തിയാണ്.
എന്താണ് എബി ജോസഫേ, എനിക്ക് മനസ്സിലായില്ല. മഴയും വെള്ളം മഴയും വെയിലും കൊള്ളും. ഞാന് മഴയും വെയിലും കൊണ്ടാൽ ഞാനിവിടെ സൈഡാവും. അതാണ് ഞാൻ. അതൊക്കെ ഒരു പരമാവധി ആവശ്യത്തിന് കേട്ടോ, കൂടുതലായി കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. നെറ്റ് കറക്കമാണ്. ഓക്കെ, വെയിൽ എന്നാണ് എഴുതിയത്. ഓക്കെ, ഇതിൽ എന്താ ഞാൻ വായിച്ചേ? ഓക്കെ, വെയിൽ എന്നാണ് എഴുതിയത്. ഓക്കെ ഓക്കെ, നെറ്റ് ഇല്ലാഞ്ഞിട്ട് നെറ്റ് കുറവാണെന്നാണോ പറയുന്നത്? നെറ്റ് കറക്കമാണ് ചേച്ചി എന്ന് പറയുന്നുണ്ട്. അപ്പം ഏകദേശം നെറ്റ് കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ, അതുകൊണ്ടായിരിക്കാം. ഓക്കെ, അപ്പം നമ്മുടെ ലൈവ് സ്റ്റോപ്പ് ചെയ്താലോ? ഹലോ, അപ്പോൾ നല്ലൊരു ശുഭരാത്രി ഞാൻ നേരുന്നു. എൻ്റെ നല്ല സ്വപ്നങ്ങൾ കാണുക, നല്ലവണ്ണം കിടന്നുറങ്ങാൻ. നിങ്ങൾക്ക് ഞാൻ രാജകുമാരനാകരുത്. Good night. അപ്പം ബൈ, എല്ലാവർക്കും ഒരു ശുഭരാത്രി നേരുന്നു. Good night, bye, see you all.